യുകെയിലെ പുതിയ ഇമിഗ്രേഷൻ നിയമങ്ങൾ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കും ജോലിക്കാർക്കും തിരിച്ചടിയാവുകയാണ്. വിസയ്ക്ക് അപേക്ഷിക്കുന്നവരുടെ എണ്ണം കുത്തനെ കുറഞ്ഞെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ചില വിസകളുടെ കാര്യത്തിൽ ഇത് 90%-ലധികം വരെ കുറഞ്ഞു. എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള അപേക്ഷകരുടെ എണ്ണത്തിലും കുറവുണ്ടായിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയിൽ നിന്നുള്ള അപേക്ഷകരെയാണ് ഇത് കൂടുതൽ ബാധിച്ചിരിക്കുന്നത്. കാരണം യുകെയിലേക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ പോകുന്ന രാജ്യങ്ങളിലൊന്ന് ഇന്ത്യയാണ്. വിവിധ വിസകളിൽ വന്ന കുറവ് എങ്ങനെയാണെന്ന് നോക്കാം. സ്കിൽഡ് വർക്കർ വിസ 2025 ജൂലൈ മാസത്തോടെ 18% കുറഞ്ഞു. Health and care worker visa 2023 August മുതൽ 2025 ജൂലൈ വരെ 93% കുറഞ്ഞു. ഹെൽത്ത് ആൻഡ് കെയർ വർക്കർ വിസയിലുള്ളവരുടെ ആശ്രിതരുടെ എണ്ണം 2025 ജൂലൈ മാസത്തോടെ 79% കുറഞ്ഞു. സ്പോൺസേർഡ് സ്റ്റഡി വിസ 2025 ജൂലൈയിൽ അവസാനിച്ച വർഷത്തിൽ 3% കുറഞ്ഞു. വിദ്യാർത്ഥികളുടെ ആശ്രിതരുടെ എണ്ണം 2023 ഡിസംബർ മുതൽ 2025 ജൂലൈ വരെ 86% കുറഞ്ഞു. യൂത്ത് മൊബിലിറ്റി സ്കീം 2025 ജൂലൈയിൽ അവസാനിച്ച വർഷത്തിൽ 10% കുറഞ്ഞു. 2024 വരെ ഏകദേശം 6000 ഇന്ത്യൻ പൗരന്മാർ ഓരോ മാസവും ഈ വിസയ്ക്ക് അപേക്ഷിച്ചിരുന്നു. എന്നാൽ 2025 ജൂലൈയിൽ ഇത് 4900 കുറഞ്ഞു. അതായത് 18% കുറവ്. എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള സ്കിൽഡ് വർക്കർ വിസ അപേക്ഷകരുടെ എണ്ണവും കുറഞ്ഞിട്ടുണ്ട്. 2024 ഏപ്രിൽ ഇത് 10,100 ഉയർന്നിരുന്നു. പിന്നീട് 6000 കുറഞ്ഞു. 2025 ജൂലൈയിൽ വീണ്ടും 4900 കുറഞ്ഞു. ഇന്ത്യയിൽ നിന്നുമുള്ള സ്കിൽഡ് വർക്കർ വിസക്കാരുടെ ആശ്രിതരുടെ എണ്ണവും ഇതേ രീതിയിൽ കുറഞ്ഞു. 2025 ജൂലൈയിൽ ഇത് 5300. ഹെൽത്ത് ആൻഡ് കെയർ വർക്കർ വിസയിലാണ് ഏറ്റവും വലിയ കുറവുണ്ടായത്. ഇന്ത്യയിൽ നിന്നുള്ള അപേക്ഷകരുടെ എണ്ണം 2023 ഓഗസ്റ്റിൽ 18,300 ആയിരുന്നു. എന്നാൽ 2025 ജൂലൈയിൽ ഇത് 1300 കുറഞ്ഞു. ഏകദേശം 93% കുറവ്. ഇന്ത്യയിൽ നിന്നുള്ള ആശ്രിതരുടെ എണ്ണം 23,300-ൽ നിന്ന് 4900 കുറഞ്ഞു. ഏകദേശം 79% കുറവ്. എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള കണക്കുകൾ ഏകദേശം ഇങ്ങനെ തന്നെയായിരുന്നു. Health and care worker visa 2022 ഫെബ്രുവരിയിൽ 4100 ആയിരുന്നു. 2023 ഓഗസ്റ്റിൽ ഇത് 18,300 ഉയർന്നു. എന്നാൽ 2024 പുതിയ നിയമങ്ങൾ വന്നതോടെ ഇത് കുത്തനെ കുറഞ്ഞു. 2025 ജൂലൈയിൽ ഇത് വെറും 1300. ആശ്രിതരുടെ എണ്ണവും 4900 കുറഞ്ഞു. 2024 ജനുവരിയിൽ വന്ന പുതിയ നിയമങ്ങൾ വിദ്യാർത്ഥികളുടെ എണ്ണത്തിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. സ്പോൺസേർഡ് സ്റ്റഡി വിസയ്ക്ക് അപേക്ഷിച്ച ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണം 2025 ജൂലൈയിൽ അവസാനിച്ച വർഷത്തിൽ 4,28,900 ആയിരുന്നു. ഇത് കഴിഞ്ഞ വർഷത്തേക്കാൾ 3% കുറവാണ്. ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ ആശ്രിതരുടെ എണ്ണം 2023 ഡിസംബറിൽ അവസാനിച്ച വർഷത്തിൽ 1,43,600 ആയിരുന്നു. എന്നാൽ 2025 ജൂലൈയിൽ ഇത് 20,200 കുറഞ്ഞു. ഏകദേശം 86% കുറവ്. എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള സ്പോൺസേർഡ് സ്റ്റഡി വിസ അപേക്ഷകരുടെ എണ്ണവും 3% കുറഞ്ഞു. ആശ്രിതർക്ക് നിയന്ത്രണം വന്നതാണ് ഇന്ത്യൻ വിദ്യാർത്ഥികളെ കൂടുതൽ ബാധിച്ചത്.
എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള ഫാമിലി വിസകളുടെ എണ്ണം 2023 ഡിസംബറിൽ 7,500 ആയിരുന്നു. വരുമാനം കൂട്ടിയെന്നുള്ള അറിയിപ്പ് വന്നതിന് ശേഷം 2024 ഏപ്രിലിൽ ഇത് 12,700 ഉയർന്നു. പുതിയ നിയമം വന്ന ശേഷം അപേക്ഷകരുടെ എണ്ണം 2024 ജൂണിൽ 5,100 കുറഞ്ഞു. പിന്നീട് 2025 ജൂലൈയിൽ 8,100 ഉയർന്നു. ഇന്ത്യയിൽ നിന്നുള്ള അപേക്ഷകരുടെ എണ്ണവും ഇതേ രീതിയിലായിരുന്നു. 2025 ജൂലൈയിലെ കണക്കുകൾ 2024 ഏപ്രിലിനേക്കാൾ കുറവായിരുന്നു. എന്നാൽ 2023 ഡിസംബറിനേക്കാൾ കൂടുതലായിരുന്നു. താൽക്കാലിക ജോലിക്കുള്ള വിസകളിൽ ചിലതിൽ കുറവും ചിലതിൽ കൂടുതലും കാണിക്കുന്നുണ്ട്. യൂത്ത് മൊബിലിറ്റി സ്കീം വിസയ്ക്ക് അപേക്ഷിക്കുന്നവരുടെ എണ്ണം 10% കുറഞ്ഞ് 22,200. സീസണൽ വർക്ക് വിസ 9% കൂടി 38,600. 2025 ജൂലൈ 22-ന് UK സർക്കാർ പുതിയ ഇമിഗ്രേഷൻ നിയമങ്ങൾ പുറത്തിറക്കിയിരുന്നു. ഈ നിയമങ്ങൾ സ്കിൽഡ് വർക്കർ വിസയ്ക്ക് കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തൊക്കെയാണ് പ്രധാന മാറ്റങ്ങൾ എന്ന് നോക്കാം. ജോലിയുടെ സ്കിൽഡ് ലെവൽ: എല്ലാ ജോലികളും RQF level 6 ഉണ്ടായിരിക്കണം. ഇമിഗ്രേഷൻ സാലറി ലിസ്റ്റിലോ ടെമ്പററി ഷോർട്ടേജ് ലിസ്റ്റിലോ ഉൾപ്പെട്ട ജോലികൾക്ക് ഇത് ബാധകമല്ല. ശമ്പളത്തിൻ്റെ പരിധി: സ്കിൽഡ് വർക്കർ വിസയ്ക്ക് കുറഞ്ഞത് 38,700 പൗണ്ടായിരുന്നു. ഇത് 41,700 പൗണ്ടായി ഉയർത്തി. ഹെൽത്ത് ആൻഡ് കെയർ വർക്കർ വിസയ്ക്ക് കുറഞ്ഞത് 25,000 പൗണ്ടായി നിലനിർത്തി. കെയർ വർക്കേഴ്സ്: പുതിയ അപേക്ഷകരെ വിദേശത്ത് നിന്ന് എടുക്കുന്നത് നിർത്തി. UKയിൽ കെയർ ജോലി ചെയ്യുന്നവർക്ക് 2028 ജൂലൈ വരെ വിസ മാറ്റാൻ സാധിക്കും.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.